ഞാനും പോകും നന്ദനോടൊപ്പം. എനിക്കവളെ കാണണം.
അങ്ങോട്ട് പോയി അവളെ കണ്ട പ്രശ്നം തീരുമെങ്കിൽ ഞാനും കൂടെ വരാം. പക്ഷേ പ്രശ്നം തീരണം.
ഇത് തീർക്കേണ്ട ആളെ എവിടെയൊക്കെയോ ചുറ്റി നടക്കുമ്പോ ഞാനല്ലേ പോവേണ്ടത്, അല്ലാതെ നിങ്ങളും മക്കളല്ലല്ലോ.
മേഡം ഒന്ന് സമാധാനപ്പെട്. ചുമ്മാ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല നന്ദ. ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാന്നല്ലാതെ അതിനപ്പുറം വേറെ ഒന്നും നടക്കില്ല.
ഞങ്ങൾ പിന്നെ എന്ത് വേണം ഗിരീഷേട്ടാ?
നിങ്ങൾ പറയുന്നത് ശരിയാ, എനിക്ക് നിങ്ങളുടെ വിഷമം അറിയാം. ഇപ്പോ ഞാനും ഈ വീട്ടിലൊരു അംഗമാണല്ലോ, എനിക്കും നല്ല വിഷമമുണ്ട്. എന്നാ നമ്മളുടെയൊക്കെ വിഷമത്തിന് മുകളിൽ ഒന്നുണ്ട്, അത് സിദ്ധാർത്ഥൻ സാറിന്റെ വിശ്വാസ്യതയാ. അദ്ദേഹത്തെ പോലൊരു മനുഷ്യനൊരു കാര്യം പറയുമ്പോൾ അതിലൊരർത്ഥം കാണും. അത് വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്.
വിശ്വാസത്തിലെടുക്കാം, പറയുന്നത് ഉറപ്പായും വിശ്വാസത്തിലെടുക്കാം. പക്ഷേ പറയാനുള്ളതൊന്നും തുറന്നു പറയണ്ടേ? ആരാ തനൂജ? ആരാ അവളുടെ അച്ഛൻ? ആരാ അവളുടെ അമ്മ? അതൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞാ പോരെ? ഒന്നും വിട്ടു പറയാതെ എന്ത് വിശ്വസിക്കണോന്നാ ഗിരീഷ് പറയുന്നത്?
കുറച്ച് കാത്തിരിക്കാൻ സാറ് പറഞ്ഞില്ലേ? അതൊന്ന് വിശ്വസിക്കാനാ ഞാൻ പറയുന്നത്.
അങ്ങനെ കാത്തിരുന്നോണ്ടല്ലേ ആ തനുജ ഗിരീഷേട്ടന്റെ വീട് വരെ വന്ന് കയറിയത്.
അല്ല, അവള് വീട്ടിൽ വന്ന് കയറിയിട്ട് നീ അവളെ വെറുതെ വിട്ടോ രജനി?
അത് അമ്മ,
വെറുതെ വിടാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ദേ നോക്ക്, ഒരു നൂൽപ്പാലത്തിൽ കൂടെ നടക്കുമ്പോഴുള്ള ക്ഷമയും കൃത്യതയൊക്കെ വേണം ഈ പ്രശ്നം കൈകാര്യം ചെയ്യാനും പരിഹരിക്കാനും. ബഹളം വെച്ചാ നാട്ടുകാരെ അറിയിക്കാന്നുള്ളതേ ഉള്ളൂ.
ഞങ്ങൾ കാരണം ഗിരീഷേട്ടനും ആകെ ക്ഷീണമായല്ലേ?
ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ക്ഷീണിക്കും, നല്ലത് വരുമ്പോൾ നന്നാവും. അതൊക്കെ അതിന്റെ രീതിക്ക് അങ്ങ് നടന്നോളും.
അപ്പൊ ഈ തനൂജയെ ഇനി എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്നാ ഗിരീഷ് പറയുന്നത്?
അവളായിട്ട് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കിക്കോളും. മേഡം അല്ലെങ്കിൽ സാറ് തീരുമാനിക്കും. അതുവരെ നമ്മളെല്ലാം ക്ഷമിച്ചിരിക്കണം. രജനി, ഞാൻ ഇറങ്ങോ?
ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ ഗിരി.
ഇല്ല, അതിനുള്ള സമയമില്ല.
ഗിരീഷ് പരിഭവിച്ചു പോവാണോ?
ആ, ഇതെന്ത് ചോദ്യമാ മേഡം? ഈ കാര്യത്തിൽ ഞാനെന്തിനാ പരിഭവിക്കുന്നത്?
അതൊക്കെ അങ്ങ് തീരും. ഇതിനെ ഇങ്ങനെ വളർത്തി വലുതാക്കുന്നതിൽ മാത്രമേ ഉള്ളൂ പരിഭവം. നന്ദ, ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക, സമാധാനിപ്പിക്കാൻ നോക്ക്. ഞാൻ ഇറങ്ങുവാ.
നന്ദ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. സമാധാനത്തോടെ നമ്മൾ ജീവിക്കാൻ അവള് സമ്മതിക്കില്ല.
ഗിരീഷേട്ടൻ പറഞ്ഞ നേരല്ലേ അമ്മേ? നമ്മൾ ബഹളം ഉണ്ടാക്കി ആളുകളെ അറിയിക്കുന്നല്ലാതെ മറ്റെന്താ ഗുണം? അച്ഛനത് പരിഹരിക്കേണ്ടത്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.